ഹായ്, നമസ്കാരം. ഇന്ന് പാലക്കാട് ആ, മലമ്പുഴ ഹുസൈൻ അറോണി എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ Village War എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. ആ, വിജയരാഘവൻ ചേട്ടൻ, അതുപോലെ ഇന്ദ്രൻസ് ചേട്ടൻ, പിന്നെ ഒത്തിരി ആർട്ടിസ്റ്റുകളുള്ള ഒരു സിനിമ. ദൈവാനുഗ്രഹത്താൽ എനിക്കും അതിലൊരു ശ്രദ്ധേയമായ ഒരു ത്രൂ ഔട്ട് വേഷം ഡയറക്ടർ സാർ തന്നു. അദ്ദേഹം നേരത്തെ എന്നോട് വാക്ക് പറഞ്ഞിരുന്നു. ആ വാക്ക് ഇപ്പം അദ്ദേഹം പാലിച്ചു. എൻ്റെ പുറകിലായി ഈ മനയിലാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നത്. എല്ലാം റെഡിയാവുകയാണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഒരു മഹാദേവൻ്റെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനടുത്തായി പഴയ ഒരു തറവാടാണ്. ആ തറവാട്ടിലാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്ന തുടങ്ങുന്ന. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, ഒത്തിരി ടെക്നീഷ്യൻസുണ്ട്. ആദ്യം നമുക്ക് ക്യാമറയിൽ തുടങ്ങാം. ക്യാമറ സെറ്റാവുകയാണ്. അസോസിയേറ്റും അസിസ്റ്റന്റ്മാരും ഒക്കെ ചർച്ചയിലാണ്. ഇത് director Hussain Aroni. Hi sir. ഇദ്ദേഹം അസോസിയേറ്റ് ആയിരിക്കും അല്ലേ? എന്താ പേര് മോനെ? മിഥുൻ. നമ്മുടെ ഉണ്ണിച്ചേട്ടൻ ഇവിടെ ഇങ്ങനെ റെഡിയായിരിപ്പുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ പേജിലൊരു കവറേജ്. മോനെ പേര് മിട്ടുവൻ?
എൻ്റെ പേര് മഹേഷ്.
മഹേഷ്. ദേ ഇന്ദ്രൻ ചേട്ടൻ്റെ മരുമകൻ ശ്രീ ശ്രീരാജ്.
രാജ്.
ശ്രീ ശ്രീ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രീന്ന് വിളിച്ചത് ശ്രീയല്ല.
ഇവിടെ റെഡിയായിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
സാർ ബിഗ് ബോസിലുള്ള ആളല്ലേ?
ആ, അതെ അതെ, ബിഗ് ബോസ്. ബിഗ് ബോസ് ഒക്കെ കണ്ടിരുന്നോ?
ഓ, അറിയാം അറിയാം. ഞങ്ങള് കണ്ടപ്പോ വരുമ്പോഴേ പറഞ്ഞു, അതാ രജിത് സാറ് വരുന്നുണ്ടെന്ന്.
Thank you, thank you, thank you. ഒരു ഷൂട്ടിൻ്റെ ഇടയിൽ വീണ് കാല് പൊട്ടി രണ്ട് പൊട്ടലായി.
അയ്യോ.
കഴിഞ്ഞ ആഴ്ച എടുത്തു, എന്നാലും കുറച്ച് നീരുണ്ട്. ആ വാ, നമ്മുടെ നായിക വരികയാണ്. എൻ്റെ പ്രേക്ഷകർക്കായിട്ടുള്ളതാണ് കേട്ടോ. പേര് പറഞ്ഞോ? ദിവ്യ അഞ്ചൽ അല്ലേ? ഹായ്, അറിയോ? എങ്ങനെ അറിയാം? എങ്ങനെ അറിയാം? ബിഗ് ബോസിൽ കണ്ടു. Thank you, thank you, thank you, thank you. വരാമേ, വരാമേ. ഹായ്.
കോസ്റ്റ്യൂം അല്ലേ?
ആ, നമ്മള് അന്ന് മനസ്സിലായില്ലേ? നമ്മളെ നമ്മളിവിടെ പോയി ഇറങ്ങിയില്ലേ?
അത് കണ്ടു. പേര് ഞാൻ മറന്നു.
ശ്രീനി, ശ്രീനി.
ശ്രീനി.
നമ്മളന്ന് ഇവിടെ പോയില്ലേ? മേക്കപ്പ് ഇവിടെ ഉണ്ടായില്ലേ, കോഴിക്കോടുള്ള?
ശരി, അങ്കമാലി വെച്ച് ആ വണ്ണമുള്ള ആ മറ്റേ ഷാ എന്തോ പേര് ഞാൻ മറന്നു.
ആ, നമ്മള് കാറിൽ കോഴിക്കോട് നിന്നാണ് പോയത്.
അതെ അതെ, കോഴിക്കോട് നമ്മൾ ഒരുമിച്ച് വന്നു.
ആ, അതെ.
ശരി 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 ശരി. മേക്കപ്പ് ഇവിടെ റെഡിയാവുകയാണ്. മേക്കപ്പ് ഏട്ടാ, പേരൊന്ന് പറഞ്ഞോ?
ഷിനോജ് മാനന്തവാടി.
ഷിനോജ് മാനന്തവാടി ചേട്ടൻ്റെ കൈകളിലൂടെ ഇങ്ങനെ സുന്ദരന്മാരും സുന്ദരികളുമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആർട്ടിസ്റ്റുകൾ.
സാറ് പോന്നെ.
ഞാൻ ഇന്നലെ രാത്രി വന്നു കേട്ടോ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സോഷ്യൽ മീഡിയ. വളരെ വലിയൊരു തറവാടാണ്. ഇതിനകമാണ് സംഭവം. തറവാട് വീട്. മുകളിലേക്ക് പോകുന്ന മുകളിലെ നിലയുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഹലോ, രാഹുൽ സിനി ആക്ടർ.
ഉം. എന്ത് ഇതിലേതാ ചെയ്യുന്നത്?
ഞാൻ രാഹുൽ സിനി, ഇതിൽ നായികയുടെ ടീമിൽ.
അങ്ങനെ ഓക്കെ. പൂജ തുടങ്ങാൻ പോവാണ്. ഉം. അരുണേ, ഇവിടെ പിടിക്കൂ, പിടിക്കൂ വീഡിയോ. പിന്നെ എടുത്തു കഴിഞ്ഞു, ലൈവ് നിൽക്കുകയാണ്. എനിക്ക് വെള്ളം പറയണ്ട, തൽക്കാലം ഞാൻ കൊടുക്കാൻ പോവാണ്. ആർക്ക് പറ?
ശിവ.